ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയോട് ചോദിക്കുന്നത് എന്താണ് ഇഖ്‌ലാസ്? അദ്ദേഹം കൊടുത്ത വിശദീകരണമുണ്ട്. അൻ യകൂനൽ മദ്ഹു വദ്ദമ്മു ഫി ഹഖ്ഖിഹി സവാ. ആക്ഷേപവും പ്രശംസയും അവന് ഒരുപോലെ ആയി മാറുക, അതാണ് ഇഖ്‌ലാസ്. ആക്ഷേപിച്ചാലും തോന്നുന്നില്ല, പ്രശംസിച്ചാലും ഓനോട്ട് തോന്നുന്നില്ല. ഞാൻ ഇവിടെ ക്ലാസ്സൊക്കെ എടുത്തു, ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ സംഘാടനം വിളിച്ചു, മൗലവി നിങ്ങളെ ക്ലാസ് തീരെ ശരിയായില്ല കേട്ടോ, എന്തേ പറ്റിങ്ങൾക്ക് ഒന്നും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നാ ഞാൻ അടുത്തൊരു ഡേറ്റ് വയ്ക്കട്ടെ, അപ്പൊ കാണിച്ചു കൊടുക്കുക ബാക്കി അപ്പോ എന്ന് തോന്നുകയാണെങ്കിൽ ഇഖ്ലാസ് ഇല്ലാന്ന്. ആക്ഷേപം ഭയന്നിട്ടാണ് അപ്പോ പണിയെടുത്തത്. അല്ല ഭയങ്കര ഉത്സാഹമായിട്ട് നല്ല ക്ലാസ് നിങ്ങൾ വിചാരിച്ച പോലെ ആയി എന്ന് പറഞ്ഞാലോ ആ തരക്കിടില്ല എന്ന് തോന്നുകയാണെങ്കിലോ അവിടെ ഇഖ്ലാസ് ഇല്ല. ആക്ഷേപം അവന് പ്രശ്നമല്ല, പ്രശംസയും അവന് പ്രശ്നമല്ല. കാരണം പ്രശംസിക്കാൻ വേണ്ടി ചെയ്തിട്ടില്ല, ആക്ഷേപം ഭയന്നും ചെയ്തിട്ടില്ല. അതാണ് ഇഖ്ലാസ്.